ക്യാമറാമാൻ പുറകിൽ പോവുക.
ഓണപ്പൂ ഇടാനായിട്ടേ തറ ശരിയാക്കാം. നമുക്ക് ഈ പുറ്റൊക്കെ എടുക്കാട്ടാ. അപ്പൊ ഇത് ഓണത്തപ്പനും ഉണ്ടാക്കാൻ തറയും മെഴുക.
ചരിച്ചു വെച്ചിട്ട് വെട്ടിയെടുത്താ മതിടാ. മണ്ണ് മണ്ണ് ഇതിപ്പോൾ തറയുണ്ടാക്കാൻ എടുക്കാം. എന്നിട്ട് പിന്നെ പോയി നമുക്ക് പോണം.
ഇവർക്കൊന്നും ഇതൊന്നും അറിയില്ലെന്നേ. ഇങ്ങനെയൊന്നും ചെയ്യണ പരിപാടിയൊന്നും ഇവർക്കറിയില്ല.
ഞങ്ങളൊന്നും ചെയ്യാണ്ട ഇരുന്നേക്കണേ. ഞങ്ങളൊക്കെ പൂടാൻ തുടങ്ങുമ്പോഴ അത്തത്തിന്റെ തലേദിവസേ തറയിടും ഞങ്ങളൊക്കെ. ചെയ്തിട്ട് കാണാം.
ഇതിനകത്ത് മണ്ണ് ഇറക്കിയാട്ടാ മണ്ണ്. ഇവർക്ക് ഇതൊന്നും അറിയില്ല. പണ്ട് കൊറേ കുടവും കടിച്ചട്ടിയൊക്കെ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ശ്ശേ.
ഇതൊക്കെ പണ്ട് പാടമൊക്കെ കുത്തി തറന്നാണ് മണ്ണെടുത്തോണ്ടിരുന്നത്. ഇവർക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാവൂല.
ഉവ്വ ഉവ്വ ഉവ്വ. പാടമൊക്കെ കുത്തി തുളച്ചിട്ട് അവൻ എടുത്തേച്ചത്. മര്യാദയ്ക്ക് ഓണം കാണണത് ഇപ്പഴാ. എന്നിട്ടാണ് വർത്താനം പറയണേ. തറയൊക്കെ കെട്ടി വലുതായിട്ട് പൂവിടണത് ഇപ്പഴല്ലേടാ അണ്ണാ?
പിന്നെ തേങ്ങ.
തേങ്ങയാണാ? പിന്നെ മാങ്ങയുണ്ടാ?
ഇവർക്ക് എന്റെ ABCD പോലും അറിയില്ല. ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഇവർക്ക് എന്തെങ്കിലുമൊക്കെ അറിയുള്ളൂ. ജാക്കിയും ഷീറ്റൊന്നും ഇല്ലാത്തോണ്ടാ, അല്ലെങ്കിൽ ഞാൻ രണ്ട് താങ്ങൊക്കെ വെച്ച് കൊടുത്തേനെ.
മെഴുകണം മെഴുകണം കണ്ടാ. ഇച്ചിരി കൂടി കുഴച്ചോണ്ട് വാ. ഇരിപ്പടേ കൊണ്ടേ കൊടുത്തതാ. ഇരുന്ന് കണ്ണ് ഇരുന്ന് ചെയ്തോട്ടെ. ചന്തിക്ക് റെസ്റ്റ് കിട്ടട്ടെ ഇതോർത്ത. കുഴക്കണ കുഴ.
കുഴക്കാൻ കിട്ടിയ അവസരം പാഴാക്കണില്ല. കുഴക്കാൻ കിട്ടുന്ന അവസരം പാഴാക്കണില്ല ഒരാളത്. നല്ല അസല് കുഴ. എന്താ കൽപ്പാണിയാ ഇത് സാധനം?
ദേ സൈറ്റില് മരപ്പണിക്കാര് ജനലടിച്ചു കൂട്ടിയപ്പോ അളവ് തെറ്റിപ്പോയി. അപ്പൊ അവിടെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോ അത് ഇതാവുന്നോർത്ത് പെൻ്റെ അടുത്ത് പണ്ടേ വിറക് കത്തിച്ചോളാൻ വന്ന് എടുത്തോണ്ട് വന്നേ.
അതാണ് കൽപ്പാണി. ഒരു വീടിന്റെ തറ കെട്ടാൻ ഇത്രയും സമയം വേണ്ട. എന്താ എങ്ങനെയുണ്ട് നോക്കി. ആ ഇത് കൊള്ളാം. ഇതൊരു നടക്ക് പോവത്തില്ല. സൈഡിൽ തേച്ച് കൊടുക്കണ വച്ചേ. കുറച്ച് ചെയ്തിട്ട് കാണാം ബാക്കി. പണ്ടൊക്കെ ആൾക്കാർ ഈ വീടിന്റെ ഭിത്തിയൊക്കെ ഇത് വെച്ചാ തേച്ച് ഓലപ്പര കെട്ടുമ്പോഴേ. തറ ഇത്രയും റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് പണിയും കൂടി ഉണ്ട്. മേസൻ പണിക്കാരൻ്റെ പണി തീർന്നിട്ടില്ല. ഇതാ ഇവിടെ പണി ഇത്രയായി. ഇതാ കാണുമ്പോൾ വലിയ തറയാണെന്ന് തോന്നും, പക്ഷെ ചെറിയ തറയാണേ. ചെറിയ തറയാ, വലിയ തറയൊന്നുമല്ല. പണിക്കാരൻ ഈ അവസ്ഥയിലായി കണ്ട. മോളിൽ ചെറിയൊരു തറ കൊടുക്കാൻ വേണ്ടിയിട്ട് അളവ് പോലും കൊണ്ട് വന്നേക്കുക, അളക്കുക. കണ്ട എങ്ങനെയുണ്ട്? ആ
മതിയില്ലേ?
ഞാൻ പറഞ്ഞില്ല, അത് ഇറക്കി വെക്കേണ്ടതായിരുന്നു. അന്നെങ്കിലാണ് അത്രയും പൊക്കം കുറയത്തുള്ളായിരുന്നു. കണ്ടാ, അതാ പറഞ്ഞ ആദ്യം മിൻസിപ്പിക്കല്ലേ മിൻസിപ്പിക്കല്ലേ എന്ന് പറഞ്ഞത്.
മതിയാ?
ആ ഇത്തിരി കൂടി താത്തിക്കോ വേണമെങ്കിൽ. ഇങ്ങനെ തറ പണിയണ മേസനെ എവിടെയെങ്കിലും കണ്ട നിങ്ങൾക്ക് വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്തോട്ടാ, ഈ മേസൻ വന്നിരിക്കും. കറക്റ്റാണോ നോക്കണ കണ്ട, കറക്റ്റാടാ. അതൊക്കെ കുഴപ്പമില്ല, ഇച്ചിരി പാകപ്പഴകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും, അതൊക്കെ കുഴപ്പം. എങ്ങനെയുണ്ട്? എപ്പോഴയോ തറ പണി കഴിയേണ്ടതാന്നറിയാമോ?
ഇതൊക്കെ കറക്റ്റ് അല്ലെങ്കിൽ എഞ്ചിനീയർ വന്ന് നോക്കുമ്പോ ഭയങ്കര പ്രശ്നമായിരിക്കും. എനിക്കറിയില്ല,
കാമൊന്നും മലന്നും കിടന്നാ നോക്കണേ.
ആർക്കെങ്കിലും കമ്പി ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചരിവും വളമൊക്കെ അത് സമ്മതിച്ചു തരൂല എഞ്ചിനീയർ.
ലാസ്റ്റ് ഘട്ടത്തെ ഫിനിഷിംഗ് വർക്ക് നടക്കുക. ഉണ്ടോ? ഫിനിഷിങ് നടക്കുക.
ഇനി വയറിങ്ങും പ്ലംബിങ്ങും ഒക്കെ ചെയ്യാനുണ്ട്. വയറിങ് ഇനി പഞ്ചായത്തിൽ പോണം, ബിൽഡിംഗ് പെർമിറ്റ് മേടിക്കണം, കര അടച്ച സർട്ടിഫിക്കറ്റ് വേണം.
അതെ.
ഇനി തരുമോന്ന് എനിക്കറിയില്ല, വാടക വീടാണ്.
എന്തായാലും കാര്യങ്ങളൊക്കെ ഒരുവിധം അവസാനിച്ച്.
ഇനി ഓണത്തപ്പൻ ഉണ്ടാക്കും.
ഇനി ഓണത്തപ്പന ഉണ്ടാക്കണം.
ഓണത്തപ്പൻ
ഞങ്ങളിനി ഓണത്തപ്പന ഉണ്ടാക്കാൻ പോവുക.
ഇവർക്കൊന്നും അറിയില്ല കേട്ടോ ഒന്നും ഉണ്ടാക്കാൻ.
12 മണിയായി, ചോറിനണ സമയമായി. ഇത് കണ്ട ഈ തറ ഇങ്ങനെ പണിതിട്ട് ഇപ്പം അവൻ പറയാം മോളിൽ വെച്ചേക്കണ കല്ല് ശരിയായിട്ടില്ല, അത് പൊളിക്കാൻ പോവാന്ന്. ഇതിനെയൊക്കെ ഞാൻ എന്തെന്നാ പറയേണ്ടത്? എപ്പം തുടങ്ങിയതാണെന്നറിയാമോ? ഇത് ഞാൻ എന്തെന്നാ ഞാൻ പറയേണ്ടത്? ഇപ്പം പറയാം ഞാൻ ആ കല്ല് പൊളിക്കാൻ പോവാ, ലെവലല്ല. ദൂരെ മാറി നിന്ന് നോക്കിയിട്ടും പറയാം അത് ലെവലല്ല, കല്ല് പൊളിക്കാൻ പോണ. ആകെ 10-12 ദിവസത്തേക്കാണ് നമ്മൾ ഈ സാധനം ഉപയോഗിക്കുന്നത്. അത് കഴിയുമ്പോൾ ഇതങ്ങ് പൊളിച്ച് നമ്മൾ പള്ളയിൽ കളയും. പിന്നെ എന്തിനീ ഒരുപാട് ഇട്ടില്ല വർത്താനമൊക്കെ പിള്ളേർ പറയുമ്പോൾ പിന്നെ നമ്മൾ എന്ത് പറയാ, എന്തുവാ പറയാ?
അമ്മ പറയണ ഞാൻ ഇടണോന്ന്. പിന്നെ പിള്ളേര് മൂക്കനെ പെണ്ണ് കെട്ടാൻ പ്രായമായി, മൂക്കതേ താടി മീശയൊക്കെ വന്നതേ നരച്ച് വേണ്ട, പെണ്ണ് കെട്ടാൻ പ്രായമായി, എന്നിട്ടും കെട്ടിക്കണില്ല.
തുളസിയുടെ ഇടയിൽ കയറി ഇരിക്കുക.
ആലോചിച്ചാണ് ഇപ്പൊ അഞ്ചാറ് പിള്ളേര് ഓടി നടക്കുന്ന സമയം.
പെണ്ണ് കെട്ടാൻ പ്രായമായി കെട്ടിക്കണില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് പെണ്ണാലോചിച്ച് നടക്കാനൊന്നും സമയമില്ല, എനിക്ക് പറ്റത്തൂല. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോണ്ട് പോരെ, കെട്ടിക്കോ, ഞാനതിന് എതിർപ്പൊന്നുമില്ല. കെട്ടിക്കണില്ലെന്ന് പറയണേ. അപ്പം ഞാൻ കെട്ടിക്കാൻ എവിടെയെങ്കിലും പെണ്ണുണ്ടെങ്കിൽ ആലോചന ക്ഷണിക്കുന്നു. എന്ത് പണി എടുത്തോളൂ. എന്താ വീട്ടിലെ പണി, അടിക്കൽ, വാരൽ, തുടക്കൽ, കഞ്ഞി വയ്ക്കൽ, കറി വയ്ക്കൽ, ഇത് കഴിയുമ്പോൾ അടുക്കള പണിയുള്ളതാ. എല്ലായിടത്തും ഇട്ട് കുഴയ്ക്കും. അപ്പം ഇവിടെ കുറച്ച് കുഴച്ചിട്ടാണ് പങ്ങാൾ പോണെ.
അല്ല ഇവിടെയല്ലേ മുട്ടാൻ പറ്റുള്ളൂ.
ആ ഇവിടെ അവിടെ മുട്ടാൻ പറ്റുള്ളൂ. അതാ മുട്ടാൻ കൊണ്ടേക്കണം. എനിക്ക് വയ്യ ഇതിനെ കൊണ്ട്, ഞാൻ തോറ്റതിനെ കൊണ്ട്. ആലോചിച്ച് നോക്ക്. ഇത് കണ്ട അടിപൊളി തറ കണ്ട, സൂപ്പർ തറ.